തിരുവനന്തപുരം ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറി, കൊളത്തൂർ ജംഗ്ഷനിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയാണ് ഞാനിപ്പം നിൽക്കുന്ന ഈ ലൊക്കേഷൻ വരുന്നത്. ദേ ഓപ്പോസിറ്റ് നോക്കി, സെൻറ്റ് ലിറ്റിൽ ഫ്ലവർ ചർച്ചിന് നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് ഈ ഒരു 3 നില കെട്ടിടം വിൽക്കാനുണ്ട്. ഇതിനകത്ത് വന്നിട്ട് 3 അപ്പാർട്ട്മെൻറ്റ്, താഴത്തെ നിലയിൽ ഒരു കടമുറി, മേളിലത്തെ നിലയിൽ ഏറ്റവും മേളിലായിട്ട് 2 വലിയ ഹാള്, അതിൽ 2 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള അങ്ങനെയുള്ള 2 ഹാള്, അതായത് ഡോർമെട്രി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന 2 ഹാൾസ് അടക്കമാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടലായിട്ട് 5 TC ആണ് വരുന്നത്. മൊത്തത്തിൽ 6 സെൻറ്റിൽ 5000 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ നിർമ്മിതി വരുന്നത്. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് പുള്ളിയായിട്ട് തന്നെ ബാക്കി കാര്യങ്ങളും ഡീൽ ചെയ്യാൻ സാധിക്കും. ഇതാ മുൻവശത്ത് കയറി വരുമ്പോൾ നമുക്ക് വിശാലമായിട്ടുള്ളൊരു കാർ പാർക്കിംഗ്, കവേർഡ് ആയിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. നമുക്കൊരു 3-ഓ 4-ഓ കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് കിട്ടും. ഇതേ ഫ്രണ്ടിൽ നോക്കി നമുക്കിതാ ഇതൊരു കടമുറിയാണേ. ദേ ഇവിടെ ആയിട്ട് നമുക്കൊരു കടമുറി കിട്ടും. ഇപ്പോൾ ഇവിടെ പുള്ളിയുടെ തന്നെ ഒരു മെഡിക്കൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് ഈ താഴത്തെ അപ്പാർട്ട്മെൻറ്റിൽ അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ലോഡ് ചെയ്തിരിക്കുവാണ്. നമുക്കിതിൽ ടോട്ടലായിട്ട് അപ്പാർട്ട്മെൻറ്റ്സ് ആയിട്ട് 3 എണ്ണമാണ് വരുന്നത് കേട്ടോ. ദാ ഇതൊന്ന്, ഫസ്റ്റ് ഫ്ലോറിൽ 2 അപ്പാർട്ട്മെൻറ്റ്സ് അങ്ങനെയാണ് വരുന്നത്. ദേ ഈ വാതിൽ നോക്കി, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തടിയിൽ ചെയ്ത ഒരു വർക്കാണ് കണ്ടോ. ശരി, നമുക്കിതിൽ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ദാ ഇതാണ് വരുന്നത് രണ്ടാമത്തെ ബെഡ്റൂം. അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്ക് ദേ ഈ കാണുന്ന സ്പേസിൽ വേണമെന്നുണ്ടെങ്കിൽ കബോർഡൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ദേ ഇവിടെ നമുക്ക് വേണമെങ്കിൽ കബോർഡ് ചെയ്യാം. പക്ഷേ ഇവിടെയൊക്കെ ആണെങ്കിൽ മെയിനായിട്ട് നമുക്ക് ഇമ്പോർട്ടൻസ് വരുന്നത് നിങ്ങൾ താമസിക്കുന്നതിനെക്കാട്ടും താഴത്തെ നിലയിൽ വേണമെങ്കിൽ ഓണറിന് താമസിച്ച് മേളിലോട്ടുള്ള നിലകളിൽ നിങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ ടെക്നോ പാർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരിയധികം ആൾക്കാർക്ക് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. മെയിനായിട്ട് ഹോസ്റ്റൽ പോലുള്ള കാര്യങ്ങൾ നടത്താൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ നിന്ന് പിൻവശത്തേക്ക് ഇറങ്ങാനുള്ള സ്പേസും പ്രൊവിഷനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാ സാധനങ്ങളും ലോഡ് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. അതാണ് ഞാൻ അങ്ങോട്ട് കാണിക്കാത്തത്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ദാ ഇതിനകത്തേക്ക് ഒരു അപ്പാർട്ട്മെൻറ്റ്, ഇതാണ് അടുത്തൊരു അപ്പാർട്ട്മെൻറ്റ്. ദേ ഇതിൽ കയറി വരുമ്പോൾ നമുക്കിവിടെ ഒരു ഹാളുണ്ട്. അതുപോലെ ഇതിൽ ഒരു ബാത്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതും മറ്റതിന് വന്നിട്ട് കോമൺ ബാത്റൂമാണ് കേട്ടോ. ദേ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെയാണ് കിച്ചൺ വരുന്നത്. കിച്ചണൊക്കെ നമ്മൾ താഴെ കാണിച്ച അതേ രീതിയിൽ തന്നെയാണ് കിച്ചൺ വന്നിട്ടുള്ളത് കേട്ടോ. ഉണ്ടോ, നേരത്തെ കാണിച്ച ആ സെയിം രീതിയിൽ വരുന്നൊരു കിച്ചണാണ്. ഇത് കോമൺ ടോയ്ലറ്റ്. ഇതാ ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ഒരു ബെഡ്റൂമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്.
ഇതാണ് നമ്മുടെ കെട്ടിടത്തിലെ മൂന്നാമത്തെ അപ്പാർട്ട്മെൻറ്റ്. ഇതൊരു ചെറിയൊരു ലിവിങ് സ്പേസ്. നമുക്ക് 2 ബെഡ്റൂംസ്, ഒരു കോമൺ ബാത്റൂം, ഒന്ന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു വാഷ് ഏരിയ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് അടുത്ത് വരുന്നൊരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. കണ്ടോ? ഇത് ഈ ഒരു റൂമിന് നമുക്കിങ്ങനെ ഒരു ബാൽക്കണി ആക്സസ് കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു സ്പേസ് കവേർഡാണ്, അതുകൊണ്ട് തന്നെ മഴയൊന്നും അകത്തേക്ക്, മഴവെള്ളമൊന്നും അകത്തേക്ക് വരത്തില്ല. ഇതാ ഇവിടെ ഒരു നല്ല ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ബാൽക്കണി സ്പേസ് ഉണ്ട്. മെയിനായിട്ട് സ്റ്റുഡൻസിനൊക്കെ നമ്മൾ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു സ്റ്റഡി ഏരിയ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പേസാണ്, അല്ലെങ്കിൽ ഒരു വർക്ക് സ്പേസ് ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു സ്ഥലമാണ്. ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് നോർമലി പെർ ബെഡിന് ഒരു 5000 രൂപയൊക്കെയാണ് ഇവിടെ ഹോസ്റ്റൽ ചാർജ് നോർമലി വരുന്നത് കേട്ടോ. വിത്തൗട്ട് ഫുഡ് ആണെങ്കിൽ ഈ ഒരു റേഞ്ചിൽ വരുന്നുണ്ട്. നമുക്കിവിടെ നിന്നുള്ള വിഷ്വൽ കണ്ടോ, നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ഈ ചർച്ചാണ് വരുന്നത്, സെൻറ്റ് ലിറ്റിൽ ഫ്ലവർ ചർച്ച്. ഈ പ്രോപ്പർട്ടി കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സാധനം നോക്കി വന്നു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. നേരിട്ട് വിസിറ്റ് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ ഇതിൻ്റെ ഓണറായിട്ട് സംസാരിക്കുക. ഇത് നമുക്ക് സെക്കൻഡ് ഫ്ലോറിലുള്ള ഇതുപോലുള്ള 2 സ്പേസാണുള്ളത് കേട്ടോ. 2 വലിയ ഹാളാണ്. അതിനകത്ത് നോക്കി ഒത്തിരി അധികം ഫാൻസ് എല്ലാം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇത് മെയിനായിട്ട് ഒരു ഡോർമെട്രി പോലെ ഒരു 6-7 സ്റ്റുഡൻസിനെയൊക്കെ ഒരുമിച്ച് നിൽക്കാവുന്ന രീതിയിലൊക്കെ ഉള്ളൊരു സ്പേസാണ്. ഇത് ഇവിടെ നമുക്കൊരു ചെറിയ കിച്ചൺ ഉള്ളൊരു ഫെസിലിറ്റി ഉണ്ട്. അതായത് ഒരു ഓപ്പൺ കിച്ചണാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു കിച്ചൺ സ്പേസ് ഉണ്ട്, കണ്ടോ. അതുപോലെ 2 ബാത്റൂമും ഈ ഒരു ഹാളിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള 2 ഹാൾസാണ് നമുക്കിതിനകത്ത് വരുന്നത്. അടുത്തൊരു ഹാള് തന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്, അതുകൂടെ കാണിച്ചു തരാം. ബാ, ദേ ഇതാണ് വരുന്ന രണ്ടാമത്തെ ഹാള്. അതുപോലെ തന്നെ നല്ല വിശാലമായിട്ടുള്ള നല്ല വലിപ്പമുള്ള റൂമാണ് കണ്ടോ. ഞാൻ കണ്ടോ എന്തോരം സ്പേസ് ഉണ്ടെന്ന് മനസ്സിലായില്ലേ, വിശാലമായിട്ട് കിടക്കുവാണ്. ദേ ആ അറ്റത്ത് അയച്ചിട്ട് നമുക്ക് കിച്ചൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിലും കുക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. 2 ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസ്, അതായത് ഒരു മന്ത്ലി ഇൻകം, നമുക്കൊരു പണിയും ചെയ്യാണ്ട് നമുക്കൊരു മന്ത്ലി ഇൻകം ജനറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാം. നമുക്ക് എങ്ങനെയായാലും മാസം 1 ലക്ഷം രൂപയ്ക്ക് മേളിൽ ഇൻകം ജനറേറ്റ് ചെയ്യാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളായിട്ടൊരു ഹോസ്റ്റൽ നടത്തുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഡബിൾ മടങ്ങ് നിങ്ങൾക്ക് ഇൻകം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ ആർക്കെങ്കിലും വാടകയ്ക്ക് ഒരു പ്രോപ്പർട്ടി മൊത്തത്തിൽ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിയർലി 1 lakh നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ടാവും. താഴെ പോ. നമ്മുടെ തിരുവനന്തപുരത്ത് ഏറ്റവും അധികം ഡെവലപ്മെൻറ്റ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് കഴക്കൂട്ടവും അതിനോട് ചേർന്നുള്ള കുളത്തൂർ ജംഗ്ഷനും ഒക്കെ. കാരണം അതിന് ചുറ്റിപ്പറ്റി കിടക്കുന്ന IT പാർക്കുകളാണ് കേട്ടോ. IT കമ്പനികൾ ഒത്തിരിയധികം ഉള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കിതാ ഇവിടെ നിന്ന് ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് കയറാൻ വളരെ അടുത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം ഒരു 1 കിലോമീറ്ററാണ് നമുക്ക് അങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ നല്ല രീതിയിൽ ഫുട്ഫാളുള്ള ഒരു സ്പേസാണ് ഇത്. അതായത് മെയിനായിട്ട് ഹോസ്റ്റൽ ഫെസിലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഫുട്ഫാൾ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതുമല്ല, നിങ്ങൾക്ക് ഈ 3 അപ്പാർട്ട്മെൻറ്റ്സ് വേണമെങ്കിൽ സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുക്കാം. ഏറ്റവും മേളിൽ വേണമെങ്കിൽ ഡോർമെട്രി ആയിട്ട് സ്റ്റുഡൻസിന് കൊടുക്കാം. ആ രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. താഴെ ഒരു ഷോപ്പും ഉണ്ട്. അപ്പം ടോട്ടലായിട്ട് 6 സെൻറ്റിൽ 5000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു കെട്ടിടത്തിന് ഉദ്ദേശിക്കുന്ന വില 2 കോടി രൂപയാണ്. നല്ലൊരു ഡീലായിട്ടാണ് എനിക്ക് തോന്നിയത്. പെട്ടെന്ന് തന്നെ നിങ്ങളിതിനെ ഓണറിനെ വിളിക്കുക, ഡീലാക്കുക.